എന്ന് പറയുന്ന അലകളെ പോലെ അശാന്തമായി നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായി കാത്തിരുന്ന ചരിത്ര മുഹൂർത്തം സമാഗതമാവുകയാണ്.
Umayanalloor ക്ഷേത്രത്തിലെ aanavalpidi ഭക്തിസാന്ദ്രമായി. രാവിലെ പതിനൊന്ന് മുപ്പതിന് ക്ഷേത്രത്തിന് മുന്നിലെ മൈതാനത്താണ് ചടങ്ങ് നടന്നത്. Thrikadavoor Shivaraju ഉൾപ്പെടെ മൂന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോടെ ശ്രീബലി എഴുന്നള്ളത്ത് നടന്നു. പൂജകൾക്ക് ശേഷം മറ്റ് രണ്ട് ഗജവീരന്മാരെ മാറ്റിയ ശേഷം Thrikadavoor ശിവരാജുവിനെ ക്ഷേത്രത്തിൽ തെക്കുവശത്ത് എത്തിച്ചു. തുടർന്ന് നെറ്റിപ്പട്ടവും ചമയങ്ങളും ചങ്ങലകളും അഴിച്ചുമാറ്റി പൂർണ്ണ സ്വതന്ത്രനാക്കി ക്ഷേത്രത്തിന് മുന്നിലെത്തിച്ചു. ഭഗവാനെ വന്ദിച്ച് Shivaraju ക്ഷേത്ര മൈതാനത്തിലൂടെ പടിഞ്ഞാറേക്കാവ് ലക്ഷ്യമാക്കി ഓടി. പിന്നാലെ ശിവരാജുവിന്റെ വാലിൽ പിടിക്കാനായി കാപ്പുകെട്ടി വ്രതമെടുത്ത ആറ് കരകളെ പ്രതിനിധീകരിച്ച സുബ്രഹ്മണ്യ ഭക്തർ പാഞ്ഞു. ക്ഷേത്ര മൈതാനത്തൊരുക്കിയ ബാരിക്കേഡിനുള്ളിലൂടെയാണ് ഗജവീരൻ കാവ് ലക്ഷ്യമാക്കി ഓടിയത്. ആനവാൽ പിടിച്ചടങ്ങിന് പുഷ്പവൃഷ്ടി ഒരുക്കിയിരുന്നു. Kerala ത്തിലെ പ്രധാനപ്പെട്ട ബാലസുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് Umayanalloor ക്ഷേത്രം. സുബ്രഹ്മണ്യന്റെയും ഗണപതിയുടെയും ബാല്യകാല വിനോദങ്ങളെ ആദരപൂർവ്വം അനുസ്മരിപ്പിക്കുന്ന ഒരു അത്യപൂർവ ചടങ്ങായി ഇത് മാറി. ഗണപതിയുടെ കൊമ്പിലും വാലിലും പിടിച്ച് കളിക്കുക ബാലസുബ്രഹ്മണ്യന്റെ പതിവ് ശീലമായിരുന്നു. ഇതിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ ചടങ്ങിന്റെ പ്രത്യേകത. News desk, Keralakaumudi.